നമസ്കാരം. ഗസയെ america സ്വന്തമാക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം എല്ലായിടത്തും ഉയരുകയാണ്. ഗസയെ ഇസ്രായേലിന്റെ കൂടെ ചേർന്ന് നിന്ന് നശിപ്പിക്കാനാണ് trump സഹിക്കുന്നതെന്നും ശ്രമിക്കുന്നതെന്നും പറയുന്നുണ്ട്. ഗസയെ america സ്വന്തമാക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ വ്യാപകമായ പ്രതിഷേധം ലോകമെമ്പാടും ഇപ്പോൾ നിൽക്കുകയാണ്. ലോകമെമ്പാടും ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയമാണ്. ഇസ്രായേലിന്റെ കൂടെ കൂടി ഇപ്പോൾ trump ഗസയെയും ഫലസ്തീനിലെ ആൾക്കാരെയും ഒക്കെ തന്നെ നശിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നും അതിനുവേണ്ടിയുള്ള തുടക്കമാണിതെന്നുമാണ് പറയുന്നത്. ഫലസ്തീനികളെ ഗസയിൽ നിന്ന് പുറന്തള്ളാനുള്ള നീക്കം അംഗീകരിക്കാനാകില്ല എന്ന് തന്നെയാണ് UN secretary general Antonio Guterres പറയുന്നത്. ഇപ്പോൾ ആന്റോണിയോ ഗുട്ടറസ് പറയുന്ന വാക്കുകൾ തന്നെയാണ് എല്ലാവരും അത് അംഗീകരിക്കുന്നതും. ഫലസ്തീനികളെ അവരുടെ മണ്ണിൽ നിന്ന് പുറന്തള്ളാനുള്ള ഏതൊരു നീക്കവും അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗസയിലെ അവസ്ഥയെക്കുറിച്ചുള്ള UN പ്രത്യേക സമ്മേളനത്തിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സ്വന്തം മണ്ണിൽ മനുഷ്യരായി ജീവിക്കാനുള്ള അവകാശമാണ് ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടതെന്നും എന്നാൽ അത്തരം അവകാശങ്ങൾ ഇല്ലാതാക്കുന്നതാണ് നാം ഇപ്പോൾ കാണുന്ന പ്രവർത്തനമെന്ന് പറയുന്നു. ഒരു ജനതയെ മുഴുവൻ ഭയപ്പെടുത്തുന്ന വ്യവസ്ഥാപിതമായ നടപടികളാണ് അവിടെ നടക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിഹാരങ്ങൾക്കായുള്ള അന്വേഷണം പ്രശ്നം കൂടുതൽ വഷളാക്കരുത് എന്ന് പറയുന്നുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉറച്ചു നിൽക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്നും എന്തെങ്കിലും തരത്തിലുള്ള വംശീയ ഉന്മൂലനം ഒഴിവാക്കേണ്ടതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടമായ ഗസയിൽ സമ്പൂർണ്ണ വെടിനിർത്തലിനും ഗുട്ടറസ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഫലസ്തീനികൾ ഗസയിൽ നിന്ന് അയൽ രാജ്യങ്ങളിലേക്ക് പോകണമെന്നും ഗസയെ america പിടിച്ചെടുത്ത് പുനർനിർമ്മിക്കുകയാണെന്നുമായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് കൂടിയായ ഡൊണാൾഡ് trump കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. വൈറ്റ് ഹൗസിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടൊപ്പം നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിൽ സംസാരിക്കവെയായിരുന്നു trump ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഗസയിൽ നിന്നും പുറത്തു പോകുന്ന ഫലസ്തീനികളെ ഈജിപ്തും ജോർദാനും ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ സ്വീകരിക്കണമെന്നും trump പറഞ്ഞിരുന്നു. gaza US പിടിച്ചെടുക്കുമെന്നും പ്രസിഡന്റ് ഡൊണാൾഡ് trump പറഞ്ഞിരുന്നു. ഇസ്രായേൽ ആക്രമണം ഗസയെ വാസയോഗ്യമല്ലാതെ ആക്കിയെന്നും മേഖലയിൽ നിന്ന് ഫലസ്തീൻ ജനതയെ ഒഴിഞ്ഞു പോകണമെന്ന് trump പറഞ്ഞതായും പറയുന്നുണ്ട്. വൈറ്റ് ഹൗസിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് trump ഇക്കാര്യം വ്യക്തമാക്കിയത്. gaza മുനമ്പ് US ഏറ്റെടുക്കുമെന്നും ഞങ്ങൾ ഇത് സ്വന്തമാക്കുമെന്നും അപകടകരമായ പൊട്ടിത്തെറിക്കാത്ത ബോംബുകളും മറ്റ് ആയുധങ്ങളും പൊളിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം തന്നെ ഞങ്ങൾക്കായിരിക്കുമെന്നുമാണ് കൂട്ടിച്ചേർത്തത്. ആവശ്യമെങ്കിൽ ഞങ്ങളത് ചെയ്യുമെന്നും ഞങ്ങൾ ആ ഭാഗം ഏറ്റെടുക്കാൻ പോവുകയാണ് എന്നും ഞങ്ങളത് വികസിപ്പിക്കുമെന്നും പറയുന്നു. ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും ഇത് മുഴുവൻ മിഡിൽ ഈസ്റ്റിനും അഭിമാനിക്കാവുന്നതായി ഒന്നായിരിക്കുമെന്നും trump പറയുന്നു. ഗസയെ പുനർനിർമ്മിച്ച് മനോഹരമാക്കാൻ america യ്ക്ക് കഴിയുമെന്ന് trump പറഞ്ഞു. ഗസയ്ക്ക് സ്ഥിരമായ ഭാവിയില്ല എന്നും യുദ്ധത്തിൽ തകർന്ന ഗസയിൽ ആർക്കും നിലവിൽ താമസിക്കാൻ കഴിയില്ല എന്നും കൂട്ടിച്ചേർത്തു. അതിനാൽ ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ അറബ് രാജ്യങ്ങൾ ഫലസ്തീൻകാരെ സ്വീകരിക്കണമെന്നും trump ആവർത്തിച്ചു.
ആദ്യ തവണ പ്രസിഡന്റായപ്പോൾ ജെറുസലേം ഇസ്രായേൽ തലസ്ഥാനമായി പ്രഖ്യാപിച്ചതും അവിടെ US embassy പണിതതും തന്റെ നേട്ടമാണെന്ന് trump പറഞ്ഞു. ഗോലാൻ കുന്നുകളിൽ ഇസ്രായേലിന്റെ പരമാധികാരം അംഗീകരിക്കുന്നുവെന്നും trump പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ട്രംപിനെ പുകഴ്ത്തിയ നെതന്യാഹു വൈറ്റ് ഹൌസിൽ തന്നെ ഇസ്രായേലിന് ലഭിച്ച എക്കാലത്തെ മികച്ച സുഹൃത്താണ് ട്രംപെന്നും പറഞ്ഞു. ട്രംപിന്റെ നേതൃപാടവത്തെ പ്രശംസിച്ചും നെതന്യാഹു ശ്രദ്ധിക്കേണ്ട ആശയമാണെന്നും അദ്ദേഹം മുന്നോട്ട് വെച്ചതെന്നും ഇത് ചരിത്രമാകുമെന്നും പറഞ്ഞു. ഗസയിലെ ഇസ്രായേലിന്റെ വംശഹത്യയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 62,000-ലേക്ക് ഉയർന്നിരുന്നു. ഇതുവരെ കാണാതായവരെ മരിച്ചവരായി കണക്കാക്കിയതോടെ എണ്ണം 67,709 ആയതായും 1,11,588 പേർക്ക് പരിക്കേറ്റതായും gaza ഗവൺമെന്റ് ഇൻഫർമേഷൻ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്.